എൻ്റെ പേര് പ്രവീൺ എബ്രാഹിം. ഞാൻ പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴയിൽ നിന്ന് വരുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കൊല്ലം ഏകദേശം ഏപ്രിൽ മാസം അവസാനം ഇരുപത്തിയാറാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഇവിടെ വന്നപ്പോൾ ഇപ്പോൾ കാണുന്ന പോലത്തെ പ്രസന്നമായ ഒരു അവസ്ഥയിലല്ലായിരുന്നു, വളരെ മ്ലാനമായൊരു മുഖത്തോടെയായിരുന്നു. ജീവിതത്തിൽ നിരാശ മാത്രമായിരുന്നു. ഞാൻ ഒരു എക്സ് സർവീസ് മാനാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം സർവീസിൽ നിന്ന് വോളണ്ടറി ആയിട്ട് റിട്ടയർമെൻറ്റ് എടുത്തു. എൻ്റെ ജീവിതത്തിലൊരു അഭിലാഷം ഇതായിരുന്നു, ദൈവരാജ്യ വേല ചെയ്യണം തുടർന്നുള്ള കാലം, വേറെ ജോലികൾക്കൊന്നും നോക്കാതെ. വീട്ടിൽ വന്ന് ഞാൻ വിചാരിച്ച പോലെയല്ല, സാഹചര്യങ്ങളെല്ലാം മാറി. എൻ്റെ മൂത്ത കുഞ്ഞിന് ഓട്ടിസം എന്ന രോഗത്തിന് ചെറിയ ലക്ഷണങ്ങൾ ആദ്യകാലത്തുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് ഏകദേശം ആറ് മാസത്തിനകം അത് ഭയങ്കര സിവിയർ ആവുകയുണ്ടായി. കുഞ്ഞ് വയലൻ്റ് ആവാൻ തുടങ്ങി. വിട്ട സ്കൂളിൽ നിന്നെല്ലാം ടീച്ചേഴ്സ് തിരിച്ചു കൊണ്ടുപോകാൻ പറഞ്ഞു. ആകെ ഞങ്ങൾ വളരെ ഒരു വിഷമിച്ചൊരു അവസ്ഥയിലേക്ക് എത്തി. എന്ത് ചെയ്യണമെന്നറിയാതെ കൊച്ചിന് ട്രീറ്റ്മെൻറ്റിനായിട്ട് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആദ്യ ആദ്യഘട്ടത്തിൽ ഞങ്ങളൊരു അമ്പത് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അവിടെ വീട് വാടകയ്ക്കെടുത്തു. വേറെ ഒരു ജോലിക്കും പോകാതെ മൂത്ത കുഞ്ഞിൻ്റെ ചികിത്സയായിട്ട് ഞങ്ങൾ വീട്ടിൽ ഒതുങ്ങി കഴിയുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, കൊച്ചിൻ്റെ രോഗത്തിന് ഒരു മാറ്റം ഉണ്ടായില്ല. അതേസമയം ഉണ്ടായ വേറൊരു സംഭവം ഇതാണ്, കടം കയറി ആ കൂടെ സാമ്പത്തികമായി ബാധ്യത നിറഞ്ഞു, ലക്ഷങ്ങളോളം കടം വന്നു, ബാങ്കിൽ ലോൺ വന്നു. ഒന്നിനും പറ്റാതെ തീർത്തും ഒരു ഹൃദയം തന്നെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. തുടർന്ന് വീടിനടുത്തുള്ള തെറാപ്പി സെൻറ്ററിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ ചികിത്സ ആരംഭിച്ചു. അതിനിടയ്ക്കാണ് ഉടമ്പടിയെക്കുറിച്ച് കേൾക്കാനിടയായത്. ഞാൻ ആദ്യം തന്നെ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കഴിഞ്ഞ പോലെ ഏപ്രിൽ മാസം ഇവിടെ എത്തിയത്. ഞാൻ പല സാക്ഷ്യങ്ങളിലും കേട്ടിട്ടുണ്ട്, കാലത്ത് എഴുന്നേറ്റ് ഏർലി മോർണിംഗ് നീലത്തിരി കത്തിക്കും, വൈകുന്നേരം പച്ചത്തിരി കത്തിക്കും. അപ്പം എൻ്റെ ഉള്ളിലൊരു സംശയം, ഞാൻ ധ്യാനങ്ങളൊക്കെ കൂടുന്ന വ്യക്തിയാണ്, വചനം പറഞ്ഞുകൊണ്ടിരുന്ന വ്യക്തിയാണ്, എങ്ങനെയാണ് ഈ തിരിപ്രയോഗത്തിലൂടെ ഈ കാര്യങ്ങളൊക്കെ സൗഖ്യപ്പെടുക? എന്നാൽ പ്രിയപ്പെട്ടവർ, ഇവിടെ എത്തിയപ്പോൾ എൻ്റെ നിഗമനങ്ങളെല്ലാം മാറി. ക്രിസ്തുവിനെ അറിയാത്തവർക്ക് ക്രിസ്തുവിനെ പങ്കുവെച്ച് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അത്ഭുതകരമായ മാർഗമാണ് ഉടമ്പടി എന്ന ഒരു തിരിച്ചറിവ് എനിക്കിവിടെ വന്നപ്പോഴാണ് കിട്ടിയത്. ഏകദേശം ഏപ്രിൽ മാസം അവസാനം ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഞാനാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഏകദേശം വേറെ സാമ്പത്തികമായ ഒരു ഒരു മാർഗവുമില്ലാതെ കടങ്ങൾ നിറഞ്ഞു. കൊച്ചിൻ്റെ ചികിത്സ ഇനി എങ്ങനെ തുടർന്ന് പോകും? ആ കൂടെ കിട്ടുന്ന ഒരു വരുമാന മാർഗം എൻ്റെ പെൻഷൻ മാത്രമാണ്. ചിലവിന് പോലും തികയാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. ഉടമ്പടി എടുത്ത് ഏകദേശം ഒരു നാലാം മാസമായപ്പോൾ എൻ്റെ വൈഫിന്, എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു എക്സാം എഴുതിയാൽ കിട്ടത്തില്ല. എക്സാം എഴുതാൻ തന്നെ പേടിയാണ്. കാരണം അതുകൊണ്ട് തന്നെ എന്നോട് പറയാറുണ്ട്, എക്സാമിന് പോകണ്ട, എന്തിനാ പോയി പൈസ കളയുന്നേ, സമയം കളയുന്നേ. പ്രൈവറ്റായിട്ട് അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ നേഴ്സാണ് അവൾ. തുച്ഛമായ സാലറിക്ക് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി നമ്മൾ ഉടമ്പടി എടുത്തതല്ലേ, നമുക്ക് പോയി എഴുതി നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ നിർബന്ധിച്ച് തൃശ്ശൂർ ഒരു എക്സാമിന് കൊണ്ടുപോയി, ഗവൺമെൻറ് ജോലിയുടെ. പ്രിയപ്പെട്ട ഒരു അത്ഭുതമെന്ന് പറയാം, മെറിറ്റ് ലിസ്റ്റിൽ അവളുടെ പേര് വന്നു. അവൾക്ക് ജോലി കിട്ടി. ഉടമ്പടി എടുത്ത് അഞ്ച് മാസത്തിനകം അവൾ ജോലിക്ക് പ്രവേശിച്ചു. പ്രിയപ്പെട്ടവർ, അത് കഴിഞ്ഞ് എൻ്റെ പ്രതിസന്ധി അവിടെ നിൽക്കുകയായിരുന്നു. ഞാനൊരു എക്സ് സർവീസ് മാനാണ്, ജോലിക്ക് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെ നോക്കുക, കുഞ്ഞ് വയലൻ്റ് ആവും, കുഞ്ഞിനെ ചികിത്സയ്ക്ക് കൊണ്ടുപോകണം ഒന്നരാടം വെച്ച്. ഞാനപ്പോൾ എങ്ങനെ ജോലിക്ക് നോക്കും? ഒരു ജോലി എനിക്കങ്ങ് കിട്ടാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ ജോലിയെ വേണ്ട, കുഞ്ഞിന് സൗഖ്യം കിട്ടിയ ശേഷം മാത്രം വീട്ടിൽ നിന്ന് പോയാൽ മതി, അവനെ നോക്കുക, അവനെ കൊണ്ട് ഏകദേശം ഒന്നരാടം വെച്ച് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോകാം. പ്രിയപ്പെട്ടവരെ, ഏകദേശം ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ രൂപ ചിലവുണ്ട് ഒരു ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന്. ഞാനങ്ങനെ വിഷമിച്ചൊരവസ്ഥയിലായിരുന്നു, നിരാശയിലായിരുന്നു, പുറത്തേക്ക് പോകാൻ മടിയായിരുന്നു. കാണുന്നവരൊക്കെ ചോദിക്കാറുണ്ട്, എന്താ ജോലി ചെയ്യുന്നേ, രണ്ട് കൊല്ലമായില്ലേ, എങ്ങോട്ടും പോകുന്നില്ലേ? ഉത്തരം പറയാൻ തന്നെ മടിയായതുകൊണ്ട് പള്ളിയിലേക്ക് തന്നെ പോകാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു, ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റാതെ. ആ ഒരു വിഷമ സ- സന്ധി, ആ ഒരു ഘട്ടം ഏകദേശം രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലിൽ പ്രിയപ്പെട്ടവരെ ദൈവം എടുത്തു മാറ്റി. ഞാൻ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, ഞാനൊരു എക്സാം അറ്റൻഡ് ചെയ്യാതെ, ഞാനൊന്നിനും ആപ്ലിക്കേഷൻ കൊടുക്കാതെ സൈനിക വെൽഫെയർ ബോർഡ് വഴി എനിക്ക് ഏറ്റവും നല്ല ജോലിയായി കേരള ജയിൽ സർവീസിൽ എനിക്കൊരു ജോലി കിട്ടി. ഞാൻ ഡിസംബർ അവസാനത്തോടെ അതിലേക്ക് അപ്പോയിൻ്റ് ആയി. പ്രിയപ്പെട്ടവരെ, അപ്പോൾ മൂന്നാമത് പ്രതിസന്ധി അപ്പോൾ നിൽക്കുകയാണ് കൊച്ചിൻ്റെ രോഗാവസ്ഥ. ഞാൻ ജോലിക്ക് കയറിയാലും കൊച്ചിനെ ഇനി ചികിത്സിക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ ഡ്യൂട്ടി ഷെഡ്യൂൾ ചെയ്ത് ഒന്നരാടം വെച്ച് ഡ്യൂട്ടി എടുത്തു. ഒരു ദിവസം ഡേ നൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം എനിക്ക് ഡ്യൂട്ടി ഫ്രീ ആണ്. ആ രീതിയിൽ കൊച്ചിനെ കൊണ്ടുപോകാന്നുള്ള രീതിയിലാണ്. ഉറക്കം പോലും കളഞ്ഞിട്ട് ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കൊച്ച് കൊച്ചിനെ കൊണ്ടുപോകാൻ തുടങ്ങുമായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് മണ്ണാർക്കാട് ഞങ്ങളുടെ അടുത്തുള്ള ഡൊമിനിക് സെൻറ്റ് ഡൊമിനിക് കോൺവെൻറ്റ് സ്കൂളിനെ കുറിച്ചൊരു അറിവ് കിട്ടി. അവിടുത്തെ പ്രിൻസിപ്പൽ സിസ്റ്റേഴ്സിനെ ചെന്ന് കാണുവാനും സിസ്റ്ററിനെ ചെന്ന് കാണുവാനും സിസ്റ്റർ മുഖാന്തരം സിസ്റ്റേഴ്സ് എൻ്റെ കൊച്ചിനെ പൂർണ്ണമായും ഏറ്റെടുത്ത് അവരുടെ ഹോസ്റ്റലിൽ അക്കോമഡേറ്റ് ചെയ്ത് സൗജന്യമായിട്ട് ലക്ഷങ്ങൾ ചിലവാക്കിയെടുത്ത് സൗജന്യമായിട്ട് മുഴുവൻ ചികിത്സയും കൊടുത്ത് കൊച്ചിനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. കൊച്ചിന് പ്രകടമായ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിലൊക്കെയൊക്കെ ആയി കഴിഞ്ഞ് ഞാൻ ഏകദേശം മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് നാലാമത്തെ ഉടമ്പടി ഇടയ്ക്ക് എനിക്ക് എനിക്കുള്ളിൽ വന്നൊരു ചിന്ത ഇതാണ്, ഞാൻ ഇത്രയൊക്കെ ആയിട്ടും ഇനിയും വന്ന് എൻ്റെ പരാതികളും പരാധീനകളും പറഞ്ഞ് ഒരു ഉടമ്പടി നിയോഗങ്ങൾ സമർപ്പിച്ചാൽ അതിനെന്ത് പ്രത്യേകതയാണുള്ളത്? അതിനെന്ത് ഞാനെന്ത് ഞാനെങ്ങനെ ക്രിസ്ത്യാനിയാവും? ക്രിസ്തു എന്ന് പറഞ്ഞാൽ സ്വയം ത്യജിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച ഒരു ഉത്തമ മാതൃകയാണ് ക്രിസ്തുനാഥൻ നമ്മെ കാണിച്ചു തന്നത്. ഞാനിങ്ങനെ ജീവിച്ചാൽ എങ്ങനെ ശരിയാവും? നമ്മൾ നമുക്ക് ആലോചിച്ച് നമുക്ക് മനസ്സിലാകും, ഒരു ദിവസം നേരം വെളുത്തെഴുന്നേൽക്കുമ്പോൾ എത്രയെത്ര കുഞ്ഞുങ്ങളാണ്, പിഞ്ചു കുഞ്ഞുങ്ങളാണ് മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് യുദ്ധക്കെടുതിയിൽ കഴിയുന്നത്, അക്രമത്തിൽ കഴിയുന്നത്, അരാജകത്വത്തിൽ കഴിയുന്നത്, യുദ്ധഭീഷണിയിൽ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, അവരുടെ കണ്ണുനീരും ദുഃഖങ്ങളും നാം കാണണം. ഞാൻ ഇന്നത്തെ നവ നവമാധ്യമ മീഡിയങ്ങൾ വഴി മീഡിയ വഴി എനിക്ക് കാണാൻ സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഞാൻ അപ്പോൾ പ്രതിജ്ഞയെടുത്തു, അല്ല, എൻ്റെ ഉടമ്പടി നിയമം മാറ്റി പിടിക്കേണ്ട അവസ്ഥയുണ്ട്. ക്രിസ്തുനാഥൻ പഠിപ്പിച്ചു തന്ന ആ ഒരു മാർഗം ഞാൻ എൻ്റേതായി അഡോപ്റ്റ് ചെയ്തെടുക്കേണ്ട എൻ്റെ ഒരു ആവശ്യമുണ്ട്, അത് അത്യാവശ്യമാണ്. എങ്കിലാണ് ഞാനൊരു സത്യക്രിസ്ത്യാനിയാവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ എൻ്റെ നിയോഗങ്ങളിൽ ഭൂരിഭാഗവും ഞാൻ സമർപ്പിക്കുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാണ്. രണ്ടാമത്തെ എൻ്റെ നിയോഗങ്ങൾ ഏറ്റവും പ്രധാന രണ്ടാമത്തെ നിയോഗമായി സമർപ്പിക്കുന്നത് പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ ഞാനാക്കി മാറ്റിയ എൻ്റെ കത്തോലിക്ക സഭയിൽ ഇത്രയേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ, അനൈക്യങ്ങൾ, പ്രശ്നങ്ങൾ, പ്രിയപ്പെട്ടവരെ, ചെറുപ്പക്കാർ വിശ്വാസം ഉപേക്ഷിച്ച് പോകുന്നു. പ്രിയപ്പെട്ടവരെ, പല വഴിക്ക് പോവുകയാണ് ആളുകൾ, വിശ്വാസമില്ല, കുടുംബങ്ങൾ തകർന്ന് ശിഥിലീകരിക്കപ്പെടുകയാണ്. എങ്ങനെ എനിക്ക് എൻ്റെ മാത്രം സ്വന്തം കാര്യങ്ങൾ എഴുതി എനിക്കിനി ജീവിക്കാൻ സാധിക്കും? പ്രിയപ്പെട്ടവരെ, എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയും ലോക സമാധാനത്തിന് വേണ്ടിയാണ്. അതിനപ്പുറം ഒറ്റൊരാവശ്യം മാത്രം ഞാൻ തമ്പുരാനോട് ആവശ്യപ്പെടുന്നുള്ളൂ. തമ്പുരാനെ, അവിടുത്തെ കൃപ എനിക്ക് വേണം. ഹബബുക്ക് പ്രവചനം മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുന്ന പോലെ, അത്തിമരം പൂത്തില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലാതായാലും ആലയിൽ കാലികൾ അറ്റുപോയാലും ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും. എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. അത് മതി, അതിലപ്പുറം എനിക്ക് എന്താ വേണ്ടത്? അവിടുത്തെ രാജ്യവും നീതിയും മാത്രം അന്വേഷിക്കുക, ബാക്കിയൊക്കെ കൂട്ടിച്ചേർക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നടക്കുമ്പോഴൊക്കെ ജപമാല ചൊല്ലിക്കൊണ്ട്, നിങ്ങൾക്കറിയാം, നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ ജയിൽ സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരുപാട് കുറ്റവാളികളുണ്ട് അവിടെ, എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
വെറും ഹാ കൊടും ഹാർഡ് കോർ ക്രിമിനൽസ്, കൊടും കുറ്റവാളികൾ, അതുപോലെ സാഹചര്യങ്ങൾ മൂലം കുറ്റങ്ങൾ ചെയ്തു പോയവർ, കുറ്റങ്ങൾ ടെൻഡൻസിയാക്കി മാറ്റി, അതായത് ഒന്ന് കഴിഞ്ഞാൽ ജഡികാസക്തി തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവർ എന്ത് ചെയ്യണമെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല, ഇണങ്ങി നടക്കുന്നവർ. ചില അപ്പനമ്മമാർ പ്രിയപ്പെട്ടവരുടെ മക്കളെ ദൂരദേശങ്ങളിലേക്ക് പഠിക്കാൻ വിട്ടതാണ്. കഞ്ചാവിനും മയക്കുമരുന്നിനും പെട്ട് വിവിധ കേസുകളിൽപ്പെട്ട് മാസങ്ങളായി കഴിയുന്നവർ. പ്രിയപ്പെട്ടവരെ, കണ്ണു നിറഞ്ഞു പോവും. പാവപ്പെട്ട മാതാപിതാക്കൾ നമ്മുടെ അടുത്ത് വന്ന് കരഞ്ഞിട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും അറിയത്തില്ലായിരുന്നു. വീടും കുടുംബവും ഉള്ളതെല്ലാം വിറ്റ് പെറുക്കി അങ്ങനെ പഠിപ്പിക്കാൻ വിട്ടതാണ്. അവനൊരു ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. ഇവിടുന്ന് ഫോൺ നമ്പർ തമ്മിലാണ് ഞങ്ങൾ അറിയുന്നത്. ഞങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോട് പ്രാർത്ഥിക്കാൻ പറയുക, ജയിലിൽ കിടക്കുന്ന അവരുടെ മക്കളെ കണ്ട് അവരെ നല്ല ഉപദേശങ്ങൾ കൊടുക്കുക, അവരോടും പറയുക ദൈവമുണ്ട് നിങ്ങൾക്ക് കൂട്ടായിട്ട്, പ്രാർത്ഥിക്കുക, ഒക്കെ ശരിയാവും, ഞാനും പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യാമെന്നറിയോ? ജപമാല എന്ന ആയുധം കയ്യിലെടുക്കുകയാണ്. നടന്ന് എല്ലാ സെല്ലുകളിലും മുൻപിൽ കിടക്കും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, തമ്പുരാനെ ഈ ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടിയിട്ട്. അറിയാതെ പെട്ടുപോയതാണ്. ഞാനൊരു നല്ല മനുഷ്യനായി ജനിച്ചു, എനിക്ക് നല്ല പാരൻസ് ഉണ്ട്, നല്ല ചുറ്റുപാടുകളുണ്ട്, അതുകൊണ്ട് ഞാനും നിൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഒരു കുറ്റമില്ലാതെ വിശുദ്ധനായിട്ട്. എന്നാൽ ഈ പാവപ്പെട്ട മക്കൾക്ക് അങ്ങനത്തെ ഒരു ചുറ്റുപാട് കിട്ടിയിട്ടില്ല. അവർ വളർന്ന സിറ്റുവേഷൻ, അവർ വളർന്ന ആ ഒരു സറൗണ്ടിങ്, അതാണ് അവരിങ്ങനെ ആക്കി തീർത്തത്. പ്രിയപ്പെട്ടവരെ, ദിവസം നടന്ന ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടി അവിടെ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ജോലിക്ക് പോകാൻ ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഞാൻ ബൈക്കിൽ ട്രാവൽ ചെയ്ത് പോകണം. പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും പ്രിയപ്പെട്ടവരെ ഈ പറഞ്ഞ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ചത്, പ്രത്യേകിച്ച് നമ്മുടെ ലോക സമാധാനം, പരിശുദ്ധ കത്തോലിക്ക സഭ, പാപികളുടെ മോചനം, ഇതിനുവേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം വഴി ഒരാപത്തും കൂടാതെ, പല ആപത്തുകളും ഉണ്ടാവേണ്ട ഹൈവേ റോട്ടിൽ കൂടിയാണ് പോകുന്നത്, ഒരാപത്തും കൂടാതെ തമ്പുരാനെ ഇതുവരെ കാത്തു രക്ഷിച്ചിരിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇനി തുടർന്നുള്ള ജീവിതം എനിക്ക് ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നു. Praise the Lord Jesus Christ.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തനിക്ക് ദൈവം പ്രത്യേകമായിട്ടൊരു മിഷൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ബോധ്യം ഈ സാക്ഷ്യത്തിൽ ഉണ്ട്. അതിന് ഈ ഉടമ്പടി എന്നൊരു പ്രാർത്ഥന ഒരു വ്യക്തിയെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുന്നവരിൽ ഉടമ്പടി എടുത്തവർ, അതായത് ഉടമ്പടി എടുക്കുന്നവർ ഓൾറെഡി പ്രാർത്ഥന ഇല്ലാത്തവരല്ല. ഇവിടെ ഒരുപാട് പുരോഹിതരും സന്യസ്തരും സമർപ്പിതരും അതുപോലെ വചന പ്രഘോഷണ മേഖലയിൽ തന്നെ നിലനിൽക്കുന്നവർ ഒരുപാട് പേര് ഉടമ്പടി എടുക്കുന്നുണ്ട്. അവിടെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് മാത്രമല്ല, കാരണം ഈ പ്രാർത്ഥനയ്ക്കൊരു സത്യമുണ്ടെന്ന് തിരിച്ചറിയുന്നവരെല്ലാവരും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കും. കാരണം സമയബന്ധിതമായിട്ട് അമ്മ നമ്മുടെ വിഷയത്തിൽ ഇടപെടും എന്നുള്ള വലിയൊരു ബോധ്യവും ഈ അൾത്താരയിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണം അംഗീകരിച്ചിട്ടുള്ളൊരു മനസ്സും ഉണ്ടാകുമ്പോഴേക്കും ദൈവം ഇവിടെ അനുഭവങ്ങളും അടയാളങ്ങളും നൽകുന്ന ഇവിടെ മാതാവിൻ്റെ രൂപം ഉള്ളതുകൊണ്ടല്ല, മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടുവെന്ന് ലോകത്തിന് മുമ്പ് വിളിച്ചു പറയണമെങ്കിൽ, അപ്പോൾ ജോസഫച്ചൻ കണ്ടതുകൊണ്ട് വിളിച്ചു പറയുന്നു, നമ്മൾക്ക് ആ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവം ലഭിക്കുന്നത് കൊണ്ട് പറയാനായിട്ട് സാധിക്കണം. അപ്പോൾ അമ്മയുടെ പ്രത്യക്ഷീകരണമാണ് ഈ ഇടത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം എന്ന് പറയണത്. അപ്പോൾ ഇവിടെ പറയുന്ന ഓരോ സാക്ഷ്യങ്ങളും ഏറെ പ്രത്യേകിച്ച് നമ്മുടെ അമ്മയുടെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെടണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ പലരും ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ എത്രയും വേഗം ജോലിയെല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന പുതുക്കിന് ശേഷം തൻ്റെ ജീവിത പങ്കാളിക്കും ഈ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന് ഔ- ഔദ്യോഗികമായിട്ടൊരു ജയിൽ സർവീസിൽ തന്നെ ഒരു ജോലി ശരിയാവുന്നു. അപ്പോൾ അതൊക്കെ വേഗം നടന്നു എന്ന് പറയുമ്പോൾ ഈ വേഗതയും എന്താണ് പ്രത്യക്ഷീകരണം തമ്മിലുള്ള ബന്ധം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ യുണീക്ക് ഫീച്ചർ എന്ന് പറയുന്നത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം മാതാവിന് സമയത്തിന് മേൽ അധികാരമുണ്ട് എന്നുള്ള വലിയൊരു പഠനമാണ്. അതായത് മാതാവിൻ്റെ ഹൃദയഭാഗത്ത് ഒരു ഘടികാരമുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഒരു നിയോഗത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് വളരെ പെട്ടെന്ന് സമയച്ചുരുക്കത്തിൻ്റെ ഭാഗമായിട്ട് തൻ്റെ നിയോഗത്തിലൊരു മാറ്റം ഉണ്ടാകുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആത്മീയമായിട്ട് വല്ലാത്ത ഒരു വളർച്ച ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പം മാതാവിൻ്റെ ഇടപെടലായിട്ടാണ് നമ്മൾ അതിനെ കണക്ക് കൂട്ടുന്നതും അതാണ് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാക്ഷ്യങ്ങളായിട്ട് നമ്മൾ വായിച്ചെടുക്കുന്നതും. ഏറെ പ്രത്യേകിച്ച് താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏറെ അവിടെ ആയിരിക്കുമ്പം മറ്റുള്ള ജയിലിലും മറ്റും ആയിരിക്കുന്നവർക്ക് കൂടുതൽ പ്രത്യാശയും ദൈവാനുഭവം നൽകുവാനായിട്ട് ഈ ഉടമ്പടി കൂടുതൽ പ്രചോദിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും ദൈവത്തിന് വലിയൊരു പദ്ധതിയായിട്ട് തന്നെ കാണുന്നു. ഇനി മുൻപോട്ടുള്ള ഉടമ്പടി യാത്രയിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഒരുപാട് ഇടങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാനായിട്ട് ദൈവം ഈ മകനെ ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.